ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ വിമൽ രാജ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആ, കൊച്ചി edappally-യിലാണ്. ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഒരു സിനിമ കാണുക, അതിന് വായി തോന്നുന്ന റിവ്യൂ പറയുക എന്നതൊക്കെയാണ് ഉദ്ദേശം. ഇവിടെ ആ, ഒരു റിവ്യൂ പറയാനായിട്ട് എന്നെ ക്ഷണിച്ചത് നമ്മുടെ ആറാട്ടണ്ണനാണ്. അണ്ണന്മാരിലെ ഏറ്റവും കിടിലമണ്ണനായ ആറാട്ടണ്ണനാണ് എന്നെ വിളിച്ചത്. പിന്നെ കൂടാതെ നമ്മുടെ പെരേരയും അഭിലാഷ് അട്ടായവും ടീമുകളും വേറെ ഉണ്ട്. അവന്മാരെല്ലാം അവിടെ തന്നെ കാണും എന്നാണ് തോന്നുന്നത്. അല്ല അല്ല അവിൽ അലിൻ ജോസ് എന്തായാലും തിയേറ്ററിൽ കാണൂല. പുള്ളി തിയേറ്റർ ഓണറുമായിട്ട് എന്തൊക്കെ ഇഷ്യൂ ആയി ഷേണായിസിൽ പോയാണ് കാണുന്നത് കാണുക എന്നാണ് എന്തോ പറഞ്ഞത്. എന്തായാലും ഇവിടെ ആറാട്ടണ്ണൻ, നമ്മുടെ ആറാട്ടണ്ണൻ വരും. ആ, പിന്നെ കൂടുതൽ സിനിമ ഈ സിനിമയെ പറ്റിയുള്ള കൂടുതൽ അപ്ഡേറ്റ്സ് നിങ്ങളുടെ മുന്നിൽ ഞാൻ പറയുന്നതായിരിക്കും. എനിക്ക് തോന്നുന്നത് ഇവിടെ ഒരു എട്ടരയൊക്കെ ആകും വരെ അവന്മാർ കടകളൊക്കെ തുറക്കുള്ളൂ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ കടകളെല്ലാം അടപ്പാണ്. ഇന്ന് കടയടപ്പാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. എന്തായാലും ഫസ്റ്റ് രാവിലത്തെ ഫുഡ് അടിച്ചിട്ട് ബാക്കി പരിപാടിയുള്ളൂ. എന്നാലേ നല്ല രീതിയിൽ തള്ളാൻ പറ്റുള്ളൂ സിനിമ കണ്ടിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഏതെങ്കിലും ചായ കടയിൽ പോയി ചായ കുടിച്ചിട്ട് സംസാരിക്കാം. ഓക്കെ, അങ്ങനെ ഓടി നടന്ന് ഓടി നടന്ന് അവസാനം ഒരു ചായ കട കിട്ടി. കേരളത്തിൽ ഏത് കടയെടുത്താലും അവിടെ ഒരു ഹിന്ദിക്കാരൻ കാണും. അതേപോലെ തന്നെ ഈ കടയിലും ചായ അടിക്കാൻ നിൽക്കുന്നത് ഒരു പാവം ഹിന്ദിക്കാരൻ ചേട്ടനാണ്. ചേട്ടൻ ആ, ചായ അടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പുള്ളി നല്ല രീതിയിൽ ഒരു ഈ ഒരു കാര്യത്തിൽ ഒരു പ്രൊഫഷണലിസ്റ്റ് ആണ് എന്നെനിക്ക് തോന്നി. നല്ല അടിപൊളി ചായ, കുഴപ്പമില്ല. പിന്നെ നമ്മുടെ നമ്മുടെ ഈ പിന്നെ ഈ ഇന്ത്യൻ സിനിമയിൽ റിവ്യൂ പറഞ്ഞാൽ നമ്മുടെ തുപ്പനണ്ണൻ ആ, ഷാനു കുളത്തൂർ. പുള്ളി എന്നെ കുറച്ച് നേരമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളി ഇപ്പോൾ ആലപ്പുഴ എത്തിയതേ ഉള്ളൂ. പുള്ളി അല്പസമയം കഴിഞ്ഞ് വരുമെന്ന് പറഞ്ഞു. ആ, ഒരു ടിക്കറ്റ് റിസർവ് ചെയ്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ, അങ്ങനെ ഗായ്സ്, റിവ്യൂവേഴ്സ് വേൾഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് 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 edappally-യിലെ വനിതാ തിയേറ്റർ. ഇവിടെ നിന്നാണ് ഒട്ടുമിക്ക റിവ്യൂ അണ്ണന്മാരും ഉദയം കൊണ്ടിട്ടുള്ളത്. അതേപോലെ തന്നെ ആ, കുറേ നാളായിട്ട് റിവ്യൂ പറയുന്ന ഇതുവരെയായിട്ട് പ്രശസ്തനാവാത്ത അണ്ണനായ ഞാൻ പോലും ഇവിടെ നിന്നാണ് റിവ്യൂ പറഞ്ഞത്. അപ്പോൾ ആ, തുടർന്നുള്ള വീഡിയോകൾ നമുക്ക് എപ്പിസോഡ് രണ്ടിൽ കാണാം. Next video is posted in episode two. Okay, sign up.